ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. അൽ ഊലാ, ഒന്നാമത്തെ കടമ അറിയുമോ? അറിയുമോ? കുട്ടിയോട് പഠിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. അയ്യസ്തൻജിബ ഉമ്മഹോ, അയ്യസ്തൻജിബ ഉമ്മഹോ. വാപ്പ തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ അഥവാ നിന്റെ കുട്ടിയുടെ മാതാവിനെ തെരഞ്ഞെടുക്കലാണ്, തെരഞ്ഞെടുക്കലാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരാ സോദരാ, നിന്റെ ഭാര്യ സാലിഹത്താകൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. എന്തുകൊണ്ടെന്നറിയുമോ? സാലിഹത്തല്ലാത്ത പെണ്ണിനെയാണ് നീ വിവാഹം ചെയ്തത് എങ്കിൽ അതിലൂടെ നിനക്ക് ജനിക്കുന്ന കുട്ടി ഒരിക്കലും അവരോടുള്ള കടമ പൂർത്തീകരിച്ചവരാകുകയില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മാതാപിതാക്കൾ അവരോടുള്ള കടമ പൂർത്തീകരിച്ചവരാകൂല. നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണ് സാലിഹത്തായിരിക്കൽ നിർബന്ധം. ഒന്നാമത്തത് അയ്യസ്തൻജിബ ഉമ്മഹു, കുട്ടിയുടെ ഉമ്മയെ തിരഞ്ഞെടുക്കലാണ്. അതെപ്പോഴാണ് തിരഞ്ഞെടുക്കുക? അത് കല്യാണം കഴിക്കുന്ന സമയത്തന്നെ ശ്രദ്ധിക്കാൻ. സാലിഹത്തായിരിക്കണം പെണ്ണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, തുൻകഹുൽ മർഅതു ലിഅർബഇ ഖിസാൽ ലിമാലിഹാ വലിജമാലിഹാ വലിഹസബിഹാ വലിദീനിഹാ ഫൽഫർ ബിദാത്തിദ്ദീൻ, ഫൽഫർ ബിദാത്തിദ്ദീൻ. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ഉറപ്പെടുത്തുകയാണ്, നാല് കാര്യങ്ങൾക്ക് വേണ്ടി പൊതുവെ സ്ത്രീകളെ വിവാഹം ചെയ്യപ്പെടാറുണ്ട്. ലിമാലിഹ, അവരുടെ സമ്പത്ത് കണ്ടുകൊണ്ട് വിവാഹം ചെയ്യപ്പെടാറുണ്ട്. വലി ജമാലിഹ, അവരുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് വിവാഹം ചെയ്യപ്പെടാറുണ്ട്. വലി ഹസബിഹ, അവരുടെ കുടുംബ മഹിമയും തറവാട്ട് മഹിമയും കണ്ടുകൊണ്ട് വിവാഹം ചെയ്യപ്പെടാറുണ്ട്. വലിദീനിഹ, നാലാമത്തത് അവരുടെ ദീന് കണ്ടുകൊണ്ട് വിവാഹം ചെയ്യപ്പെടാറുണ്ട്. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടി പൊതുവെ നിക്കാഹ് നടക്കാറുണ്ട്. സമ്പത്ത്, സൗന്ദര്യം, കുടുംബമഹിമ, തറവാട്ട് മഹിമ. 5 പ്രസവിച്ചാലും കുഴപ്പമില്ല താത്ത, കുഴപ്പമില്ല, നമുക്ക് റാഹത്താണ്, അഡ്ജസ്റ്റ് ചെയ്യാം, പൈസ കിട്ടിയാൽ മതി, ഫുലൂസ് യാ അല്ലാ 10 ലക്ഷം രൂപ കിട്ടുമെങ്കിൽ റാഹത്ത്. ഏയ് അങ്ങനെ കരുതുന്നവർ, അതൊന്നൊരു വിഷയമല്ല, അതൊന്നും പ്രശ്നമല്ല എന്ന് കരുതുന്നവർ. ചെറിയ പ്രശ്നമുണ്ട്, പെണ്ണിന് ചെറിയ വിഷയമുണ്ട്, രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ തലയ്ക്ക് ചുറ്റിക്കൊണ്ടടിക്കും, എന്നാലും കുഴപ്പമില്ല, കുറച്ച് കാശ് കിട്ടിയാൽ മതി, റാഹത്ത്. ഉറങ്ങാതെ ഇരുന്ന ആ കാശ് നമ്മൾ എടുത്തോളൂ. ഏയ് ചെറിയ വിഷയമുണ്ടെന്ന് പറഞ്ഞാൽ എന്നാലും കുഴപ്പമില്ല, റാഹത്ത്, പൈസ മതി, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. നഊദുബില്ലാ, അല്ലാഹു കാക്കട്ടെ. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടി പൊതുവേ സ്ത്രീകളെ വിവാഹം ചെയ്യപ്പെടാറുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫൽഫർ ദീൻ, ദീനുള്ള മതബോധമുള്ള പെണ്ണിനെ വിവാഹം ചെയ്യൽ കൊണ്ട് നിങ്ങൾ വിജയിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനുള്ള പെണ്ണിനെ നിങ്ങൾ വിവാഹം ചെയ്തോ എങ്കിൽ രക്ഷപ്പെടും. മുമ്പ് കാലങ്ങളിൽ പെണ്ണ് കാണൽ ചടങ്ങിന് ചോദിക്കുമായിരുന്നു, നീ മദ്രസയിൽ എത്ര വരെ പഠിച്ചു എന്ന്. ഇന്നത് ചോദിക്കൂല. ഇന്നത് ചോദിക്കുന്നുമില്ല, അറിയുന്നുമില്ല എന്നല്ല, ഇപ്പോൾ ഉള്ള ഭർത്താക്കന്മാർക്കൊന്നും അവരുടെ ഭാര്യമാർ എത്ര വരെ മദ്രസയിൽ പഠിച്ചതെന്ന് ചോദിച്ചാൽ മിക്കവർക്കും അറിയത്തുമില്ല. മദ്രസയിലെ വിദ്യാഭ്യാസം അറിഞ്ഞുകൊണ്ടൊന്നുമില്ല. കാരണം അതൊരു ചർച്ച തന്നെ ഇല്ല ഇപ്പോൾ. എത്ര വരെ ദീൻ പഠിച്ചു, എത്ര വരെ മദ്രസയിൽ പോയി, അതൊന്നൊരു വിഷയമല്ല. ഭൗതികമാണ് നമുക്ക് താല്പര്യം. അങ്ങനെ ആയിപ്പോയി. അങ്ങനെയല്ല, പെൺകുട്ടികൾക്ക് ദീൻ വേണം, അവർക്ക് ദീനുണ്ടാവണം, മതബോധമുണ്ടാകണം, മദ്രസയിൽ പോകണം, കലാലയങ്ങളിൽ നിന്ന് വിദ്യ നുകരണം, പഠിച്ചിട്ടുണ്ടാവണം, അറിവ് നുകർന്നിട്ടുണ്ടാകണം, ഖുർആൻ പഠിച്ചിട്ടുണ്ടാകണം. അത്തരത്തിലുള്ള പെണ്ണിനെ വേണം നീ വിവാഹം ചെയ്യാൻ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കുട്ടികളോടുള്ള ക്രൂരതയാണ് നിങ്ങൾ ചെയ്തത് എന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് നടക്കുന്നില്ലേ, നിക്കാഹിന് മുമ്പ് തന്നെ നിശ്ചയത്തിൻ്റെ ദിവസം തന്നെ ഫോൺ കൈമാറ്റം നടത്തുക അല്ലേ? ഇവിടെ അങ്ങനെ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. നിക്കാഹ് നടന്നിട്ടില്ല, നിശ്ചയം നടന്നിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേ ഫോണ്, ഐഫോണ്, സാംസങ്, യാ പിടിച്ചോ, രാത്രി കാണാം താത്ത, IMOയിൽ കാണാം, നമുക്ക് കണ്ട് സംസാരിക്കാം. പിന്നെ കണ്ട് സംസാരമായി അല്ലേ? ഇതാരാ സത്യത്തിൽ ഹലാലാക്കിയത്? ഇസ്ലാമിൽ ഇത് അനുവദനീയാണോ? ഇസ്ലാമിൽ ഇത് അനുവദനീയാണോ? ഒരിക്കലുമല്ല. പക്ഷെ പെണ്ണിൻ്റെ വാപ്പാക്കും ഉമ്മാക്കും പൂർണ്ണ സമ്മതം, അവർക്ക് വിഷയമല്ല. ചെറുക്കൻ്റെ വാപ്പാക്കും ഉമ്മ എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കല്യാണം ഉറപ്പിച്ച പെണ്ണിനെ രാത്രിയിൽ 9 മണിക്ക് ശേഷം കാണുന്നില്ല. എവിടെ അവള്? അവൾ റൂമിലിരുന്നിട്ട് പുതപ്പിനടിയിരുന്നിട്ട് കാമുകനുമായിട്ട് ചാറ്റിങ് ആയ അല്ല, അവളവിടെ ഉണ്ട്, ഇല്ല അവനുമായിട്ട് വിളിക്കാണ്. ആ എന്നാൽ പിന്നെ വിളിക്കണ്ട, അവളവിടെ ഇരുന്നിട്ട്. പണ്ട് ഒരു ഖുർആൻ ഓതാൻ പോലും ഇത്ര ശ്രദ്ധ ഉണ്ടായിരുന്നില്ല, അതിനകത്തിരുന്നോട്ടെ. അഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ. സത്യത്തിൽ ഇത് വ്യഭിചാരമല്ലേ സഹോദരങ്ങളെ? വ്യഭിചാരമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? ശാരീരികമാകുന്ന ബന്ധപ്പെടൽ അന്യരുമായിട്ടുള്ളത്, അതാണ് വ്യഭിചാരമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഇസ്ലാമിൽ അങ്ങനെയല്ല. നമ്മൾ മനസ്സിലാക്കണം, ഇത് മനസ്സിലാക്കേണ്ടതാണ്, ഇത് പറയേണ്ടതാണ്, പഠിക്കേണ്ടതാണ് നമ്മൾ. അന്യ പെണ്ണിനെ കാണൽ വ്യഭിചാരം, കണ്ണിൻ്റെ വ്യഭിചാരം സയ്യിദുനാ റസൂലുള്ളാഹി. അവളുമായിട്ടുള്ളതാകുന്ന ഭാഷണം, രാത്രി സമയങ്ങളിലുള്ള കിന്നാരം പറച്ചിൽ, നിന്റെ നാവിൻ്റെ വ്യഭിചാരം സയ്യിദുനാ റസൂലുള്ളാഹി. അന്യ പെണ്ണിൻ്റെ അന്യ പുരുഷന്റെ ഭാഷണങ്ങൾ കേട്ടുകൊടുക്കുന്ന കാത്, കാതിൻ്റെ വ്യഭിചാരമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അന്യരെ ചുംബിക്കൽ ചുണ്ടിൻ്റെ വ്യഭിചാരമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അന്യരെ കയറി പിടിക്കൽ കൈയുടെ വ്യഭിചാരമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ റസൂലുള്ള പറഞ്ഞതാണ്, ഹദീസാണ്. ഇതൊക്കെ വെറുതെ പറയല്ല, ഹദീസാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഫൽഐനാനി തസ്നിയാൻ ഫസിനാഹുമാ അന്നളറോ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. രണ്ട് കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട് സാബ, രണ്ട് കണ്ണുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബ. ഫസിനാഹുമാ അന്നളുറോ. രണ്ട് കണ്ണിന്റെ വ്യഭിചാരം ഹറാമായ നോട്ടമാണ്, നോട്ടമാണ്. അന്യ പെണ്ണിലേക്കുള്ള ഹറാമായ നിന്റെ നോട്ടം, അന്യ പെണ്ണിലേക്കുള്ള നിന്റെ നോട്ടം തന്നെ വ്യഭിചാരമാണ്. അത് ഹറാമാണ്, നിഷിദ്ധമാണ്, അത് ശിക്ഷ ലഭിക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി. ഇന്ന് ക്യാമ്പസുകൾ പഠിക്കുന്ന എത്രയോ മുസ്ലിം സഹോദര സഹോദരിമാര് ഒരു മടിയില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ ക്ലാസ് കട്ട് ചെയ്തിട്ടോ, ഏതെങ്കിലും മരത്തിൻ്റെതാകുന്ന ചുവട്ടിലിരുന്നിട്ടോ, പാർക്കിലേക്ക് പോയിട്ടോ, മാളിലേക്ക് പോയിട്ടോ പാതിരാത്രി സമയം വരെ കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെങ്ങളെ, ഹറാമല്ലയോ, ഹറാമല്ലയോ? അവനുമായിട്ടുള്ള കൂടിക്കാഴ്ചകളെ തന്നെ പരിശുദ്ധമായ ഇസ്ലാം ഹറാമാക്കിയിരിക്കുകയാണ്. അന്യരാകുന്ന ചെറുപ്പക്കാരനാണ്, ഞാനുമായി കല്യാണം ഉറപ്പിച്ചു വെച്ചതാകുന്ന ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. നിക്കാഹിന് മുമ്പുള്ള അത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ അത് ഹറാമാണ്, ഹറാമാണ്. ഹബീബായ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. വല്ലിസാൻ, നാവിന് വ്യഭിചാരമുണ്ട് സാബ, നാവ് വ്യഭിചരിക്കുന്നുണ്ട് സാബ. ഫസിനാഹു അൽ കലാ, നാവിന്റെ വ്യഭിചാരം ഹറാമായ ഭാഷണമാണ്, ഭാഷണമാണ്. എത്രയോ മുസ്ലിം സഹോദരിമാരാണ് പാതിരാത്രി സമയങ്ങളിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അറബിയുടെ ചാട്ടുമാറി കൊണ്ട് മരുഭൂമിയിൽ പൊരുവയലത്ത് അവൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അന്നം തേടുമ്പോ ഭർത്താവിനെ മറന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട കാമുകന്മാരുമായി പാതിരാത്രി സമയങ്ങളിൽ ഭാഷണം നടത്തുന്ന മുസ്ലിം അംഗമാരില്ലയോ? തട്ടമിട്ട സഹോദരിയില്ലയോ? ഇന്ന് മലബാറിന്റെ എത്രയോ മുസ്ലിം അംഗമാര് സംസാരിച്ച മോശപ്പെട്ടതാകുന്ന ഓഡിയോ കോളുകൾ ഇന്റർനെറ്റിൽ സുലഭമാണ്, സുലഭമാണ്. നഊദു ബില്ലാ. എന്തേ പെങ്ങളെ, ഭർത്താവിനെ നീ മറന്നുപോയോ? നിനക്ക് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത്? നിനക്ക് വേണ്ടിയല്ലേ മണ്ണാർക്കാട് ടൗണിലേക്ക് പോയി രാവിലെ തന്നെ കട തുറന്ന് വൈകുന്നേരം വരെ കച്ചവടം നടത്തുന്നത്? നിനക്ക് വേണ്ടിയല്ലേ അദ്ദേഹം കഷ്ടപ്പെടുന്നത്? ആ ഭർത്താവിനെ മറന്നുകൊണ്ട് കാമുകിയുമായി ഭാഷണം നടത്തുന്നവരെ, കാമുകന്മാരുമായി സംഭാഷണം നടത്തുന്നവരെ, അത് പുരുഷനായിരുന്നാലും സ്ത്രീയായിരുന്നാലും നിന്റെ നാവിന്റെ വ്യഭിചാരമാണ്. ഹബീബായ റസൂലുള്ളാഹി. എത്രയോ മുസ്ലിം സഹോദരങ്ങൾ അതിൽ ആളുകളാണ്.
എത്രയോ മുസ്ലിം ചെറുപ്പക്കാരതിന്റെ വക്താക്കളാണ്. അന്യരാകുന്ന സ്ത്രീകളുടെ നമ്പർ ഒപ്പിച്ചുകൊണ്ട് ആ സ്ത്രീകളിലേക്ക് ഫോൺ വിളിക്കുന്നവരില്ലയോ? ഭർത്താവ് ഗൾഫിലാണെന്നവന് വ്യക്തമായി അറിയാം, 4-5 മക്കൾ അവർക്കുണ്ടെന്നറിയാം. എന്നിരുന്നാലും കുടുംബം തകർക്കാൻ വേണ്ടി അവരെ ഫോൺ വിളിച്ച് വശീകരിക്കുന്നതായ എത്രയോ ചെറുപ്പക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. പാടില്ല സഹോദരാ, നിന്റെ നാവിന് വ്യഭിചാരമാണതെന്ന് ഹബീബായ റസൂലുള്ളാഹി. മോശമാക്കപ്പെട്ട മധുരിതമാകുന്ന ഭാഷണങ്ങൾ കേട്ടുകൊടുക്കുന്ന കാതുകളില്ലേ, കാതുകളില്ലേ? ഉറക്കമൊഴിച്ചുകൊണ്ട് കാമുകന്മാരുടെ ഭാഷണങ്ങൾ, കോളുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ ഉറക്കമൊഴിച്ചുകൊണ്ട് ജീവസുറ്റനാക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ കാതിന്റെ വ്യഭിചാരമാണതെന്ന് ഹബീബായ റസൂലുള്ളാഹി. വല്ലുദനാനി തസ്നിയാ, രണ്ട് കാതുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബ, രണ്ട് കാതുകൾക്ക് വ്യഭിചാരമുണ്ട് സാബ. ഫസിനാഹുമാ അസ്സമോ, രണ്ട് കാതുകളുടെ വ്യഭിചാരം ഹറാമായ ഭാഷണങ്ങൾ കേൾക്കലാണ്, കേൾക്കലാണ്. 18-ന് നിറകുടമാകുന്ന പെണ്ണ് വാപ്പ അതിനു വേണ്ടി വന്നു, ഉമ്മ അതിനു വേണ്ടി വന്നു. എനിക്ക് സമയമില്ല ഉമ്മ, എനിക്കൊരുപാട് അടുത്ത വർഷത്തേക്ക് പഠിക്കാനുണ്ട്, എനിക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഞാൻ പുസ്തകം വായിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീടിൻ്റെ അകത്തലങ്ങൾ കഴിഞ്ഞുകൂടുന്ന സഹോദരി വാപ്പയും അമ്മയും അതിനു വേണ്ടി പോയി കഴിയുമ്പോ കാമുകന്മാരുമായി ഭാഷണം നടത്തുന്നവരില്ലയോ? സംഭാഷണം നടത്തുന്ന സഹോദരിമാരില്ലയോ? പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. അവരുടെ കോളുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഉറക്കമൊഴിച്ചുകൊണ്ട് ഒരു പുതപ്പിൻ കീഴിൽ ഉറങ്ങിയതുപോലെ മാതാപിതാക്കളെ കബളിപ്പിച്ചുകൊണ്ട് അഭിനയിക്കുന്ന മുസ്ലിം അംഗമാരില്ലയോ? പഠിച്ചു വെക്കണേ പെങ്ങളെ, നീ മോശമായി സംസാരിച്ചില്ലെങ്കിലും നിന്റെ ഭാഷണങ്ങൾ അവൻ കേട്ടുകൊണ്ട് അവന്റെ മോശമായ ശൈലിയിലൂടെ ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ അത് കേട്ടുകൊടുക്കുന്നത് തന്നെ കാതിന്റെ വിചാരമാണ് എന്ന് ഹബീബുന ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ ശാരീരികമാകെയൊന്നും ബന്ധപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നവരെ, ശാരീരികമാകുന്ന ബന്ധപ്പെടൽ മാത്രമല്ല വ്യഭിചാരം. ഈ അവയവങ്ങൾക്കൊക്കെ വ്യഭിചാരമുണ്ട്. ഇല്ലെങ്കിൽ പിന്നെന്താ റാഹത്ത്? ഈ സമൂഹത്തിൽ എന്തൊക്കെ അക്രമങ്ങളുണ്ടാകും. അന്യൻ്റെ ഭാര്യയെ മോഹിക്കുക, എന്നിട്ട് അവനുമായിട്ട് ഫോൺ വിളിക്കുക, രാത്രി അവളുമായി ഫോൺ വിളിച്ചുകൊണ്ട് മുന്നേറുക, ഒരു കുഴപ്പമില്ല, ഇസ്ലാമിൽ യാതൊരു വിലക്കും ഇല്ലെങ്കിൽ എന്താ റാഹത്ത്? ഇതൊക്കെ പാടില്ലാത്തതല്ലേ, വ്യഭിചാരല്ലേ, റസൂലുള്ള പഠിപ്പിച്ചതല്ലേ? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, വശഫതാനി തസ്നിയാൻ, വശഫതാനി തസ്നിയാൻ. രണ്ട് ചുണ്ടുകൾ വ്യഭിചരിക്കുന്നുണ്ട് സാബ, ചുണ്ടുകൾക്ക് വ്യഭിചാരമുണ്ട് സാബ. ഫസിനാഹുമാ അൽ ഖുബലൂ, രണ്ട് ചുണ്ടുകളുടെ വ്യഭിചാരം, അത് ചുംബനമാണ്, ചുംബനമാണ്. അന്യരെ ചുംബിക്കാൻ തുനിയുന്ന സോദരി, തുനിയുന്ന ചെറുപ്പക്കാരാ, ചുണ്ടിന്റെ വ്യഭിചാരമാണതെന്ന് ഹബീബായ റസൂലുള്ളാഹി. ക്ലാസ് കട്ട് ചെയ്ത് വിടുകയാണ്, സ്കൂളൊക്കെ അവധി കൊടുത്തു. മിക്സഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഓ ഇനി ഇക്കായെ കാണൂലല്ലോ, ഇക്കാ ഇങ്ങ് വാ, യാ അല്ലാ ഒരു ഉമ്മ കൊടുക്കാൻ റാഹത്തായി. ഇക്ക ഉമ്മ ചോദിച്ചു വാങ്ങുന്നു. ഒരു മടിയുമില്ലാതെ ഉളുപ്പില്ലാതെ +2 ഒക്കെ കഴിഞ്ഞിട്ട് പോകുന്ന വിദ്യാർത്ഥികളെ പഠിച്ചു വെച്ചോ നിങ്ങൾ. വശഫതാനി തസ്നിയാൻ, രണ്ട് ചുണ്ടുകൾ വ്യഭിചരിക്കുന്നുണ്ട്. ഫസിനാഹുമാ അൽ ഖുബലു, അതിൻ്റെ വ്യഭിചാരം ചുംബനമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. ഇന്നത് സമൂഹത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അത് ചുംബനം എന്ന് പറയുന്ന ഒരു പ്രശ്നമല്ല, പാശ്ചാത്യരുടെ ഒരു രീതി ഇന്ന് മുസ്ലിം സമുദായത്തിൽ വന്നിരിക്കുന്നു. നമ്മുടെ നാടുകളിൽ അത് കണ്ടുവരുന്നു അല്ലേ? ബസ്സിലും ട്രെയിനിലൊക്കെ പൊതുവായി നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളാണതൊക്കെ. KSRTCയിൽ യാത്ര ചെയ്യുന്നവൻ അല്ലേ, പ്രൈവറ്റ് ബസ്സിൽ ജനങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് യാത്ര ചെയ്യാൻ, ഇല്ലെങ്കിൽ അവനോട് ട്രെയിനിൽ യാത്ര ചെയ്യാൻ, പാലക്കാടേക്ക് അവൻ ഇവിടുന്ന് പോവാൻ, യാത്ര പോവാൻ, അല്ലെ പാലക്കാട് നിന്ന് ട്രെയിൻ കയറി വേറെങ്കിലും മംഗലാപുരത്തോട്ടോ എങ്ങോട്ടെങ്കിലും അവൻ യാത്ര പോവാൻ. യാത്ര പോകുമ്പോൾ അവൻ കാണുന്നത് എന്താ കാഴ്ച? അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ചിരുന്നു കൊണ്ട് ചുംബനം നടത്താൻ ഒരു മടിയില്ല, ഒരു ഉളുപ്പില്ല, ഒരു നാണമില്ല. നോക്കുന്നവനോട് പറയണം അങ്ങോട്ട് വല്ലതും നോക്കിയിരുന്നോ, അതാണ് അവസ്ഥ. അവരുടെ സ്വന്തം വാഹനത്തിലല്ല, പൊതുവായ വാഹനങ്ങളിൽ ഇന്ന് നടക്കാൻ. നബി തങ്ങൾ പറഞ്ഞു, ഇത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി.